കഴിഞ്ഞ 1-2 വർഷമായിട്ട് ബോളിവുഡിൽ ഇറങ്ങുന്നത് ആട്ടാറ് ചവറ് പടങ്ങളാണ്. അത്തരത്തിലുള്ള ചവറ് പടങ്ങളുടെ ഇടയിൽ കുറച്ചെങ്കിലും ആശ്വാസമായത് ഛാവ, RAID 2, Sitaare Zameen Par പോലുള്ള സിനിമകളാണ്. പിന്നെ അല്ലറ ചില്ലറ കുഞ്ഞു സിനിമകളും OTTയിലും ഒക്കെ ആയിട്ട് വന്നിട്ട് നല്ലപോലെ ഹിറ്റടിച്ചിട്ടുണ്ട്. 12th ഫെയിലും അങ്ങനെ ലാപത്താ ലേഡീസ്, അങ്ങനെ 1-2 സിനിമകൾ. പക്ഷേ റീസെൻ്റായിട്ട് വന്ന് തിയേറ്ററുകളിൽ ഇത്തിരിയെങ്കിലും ഒരു ഓളമുണ്ടാക്കിയത് അജയ് ദേവ്ഗൻ നായകനായ RAID 2 എന്ന സിനിമയാണ്. ഇത് 2018 ഇറങ്ങിയ റെയ്ഡ് എന്ന് പറയുന്ന സിനിമയുടെ സെക്കൻഡ് പാർട്ടായിട്ടാണ് RAID 2 വന്നത്. റെയ്ഡ് എന്ന് പറയുന്ന സിനിമ എത്രമാത്രം എങ്ങനെയാണോ എടുത്തത് അതേ രീതിയിൽ തന്നെയാണ് ഈ ഒരു സിനിമയും എടുത്തിരിക്കുന്നത്. ഒരു പർട്ടിക്കുലർ സംഭവം, ഒരു പർട്ടിക്കുലർ സ്ഥലത്ത് റെയ്ഡ് നടത്തുന്നതും അതിനെ അവിടുന്ന് കള്ളപ്പണം പിടിക്കുന്നതും ഒക്കെയാണ്. പക്ഷേ RAID 1 എന്ന് പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സിനിമയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ കണ്ടിട്ട് എനിക്കൊരു ലോട്ടറി അടിച്ചോ അല്ലെങ്കിൽ ഒരു ബിരിയാണി കിട്ടിയെന്ന് പറയത്തില്ലേ, ഒന്നും പ്രതീക്ഷിക്കാതെ പോയിട്ട് ബിരിയാണി കിട്ടുമെന്ന് പറയത്തില്ലേ, അത്തരത്തിൽ ബിരിയാണി കിട്ടിയ ഒരു സിനിമയായിരുന്നു RAID 1 എന്ന് പറയുന്നത്. പക്ഷേ RAID 2-ലേക്ക് വരുമ്പോൾ അത്രമാത്രം സിനിമ നീതി പുലർത്തിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രമാത്രം നീതി പുലർത്തിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഇതിൽ നെഗറ്റീവ് ക്യാരക്ടർ ചെയ്ത നമ്മുടെ റിതേഷ് ദേശ്മുഖ് കിടിലം കിടിലം പെർഫോമൻസ് ആയിരുന്നു. പക്ഷേ അവസാനം കൊണ്ടുവന്ന കുറച്ചൊക്കെ അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ ഒന്ന് മോശമായി തിരക്കഥയിൽ, അതായത് അദ്ദേഹത്തിന് വന്ന സ്ക്രീൻ പ്രസൻസും കാര്യങ്ങളൊക്കെ ഇത്തിരി കുറവായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് കുറച്ചും കൂടെ നല്ല സ്ക്രീൻ പ്രസൻസ് കൊടുത്ത് കുറച്ചും കൂടെ ഒരു പവർഫുൾ, ഓൾറെഡി പവർഫുൾ ആയിട്ടുള്ള ക്യാരക്ടറാണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒരു സ്ക്രീൻ പ്രസൻസും കാര്യങ്ങളൊക്കെ കൊടുത്ത് കുറച്ചും കൂടെ നല്ല രീതിയിൽ ആ ഒരു ക്യാരക്ടറിനെ എഴുതിയിരുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നായകൻ്റെ മുകളിൽ നിൽക്കുന്ന വില്ലനായിട്ട് ഈ ഒരു ക്യാരക്ടർ മാറുമായിരുന്നു. റിതേഷിൻ്റെ കരിയറിൽ തന്നെ one of the best character ആവേണ്ടിയിരുന്ന ഒരു ക്യാരക്ടറായിരുന്നു ഈ ഒരു സിനിമയിലെ. എനിക്ക് തോന്നുന്നു പുള്ളിയുടെ പേര് ദാദാ മനോഹർ ധൻഗർ, ദാദാ മനോഹർ ഭായ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത്. സിനിമ ആദ്യത്തെ പാർട്ട് പോലെ തന്നെ ഇതിലും ഒരു പർട്ടിക്കുലർ ആളെ എയിം ചെയ്ത് റെയ്ഡ് നടത്തുന്നതും അതിനുശേഷം അവിടുന്ന് എങ്ങനെ അദ്ദേഹത്തെ പറ്റി, കാരണം ഒരിക്കലും അദ്ദേഹത്തിന് കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. പക്ഷേ അദ്ദേഹം ഒരു വിധത്തിൽ അത് കണ്ടുപിടിക്കുന്നതും ഒക്കെയാണ്, എവിടെയൊക്കെയാണ് എന്തൊക്കെയാണ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്നൊക്കെ കണ്ടുപിടിക്കുന്നതൊക്കെയാണ് ഈ ഒരു സിനിമയിൽ പറയുന്നത്. പക്ഷേ ഫസ്റ്റ് കുറച്ചും കൂടെ ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. നമ്മളെ ഭയങ്കരമായിട്ടൊരു രോമാഞ്ചം കൊള്ളിക്കുന്ന കുറേ സീൻസൊക്കെ റെയ്ഡ് 1-ലുണ്ടായിരുന്നു. പക്ഷേ അത്രമാത്രം എഫക്റ്റൊന്നും ഈ ഒരു RAID 2-ലില്ല. പിന്നെ കുറേയൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു തിരക്കഥയാണ്. അതായത് റീസെൻ്റായിട്ട് വന്ന ഹിന്ദി സിനിമകളിൽ നോക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ വന്നൊരു സിനിമ തന്നെയാണ് RAID 2 എന്ന് പറയുന്നത്. പിന്നെ എനിക്ക് അജയ് ദേവ്ഗൻ എന്ന് പറയുന്നത് എൻ്റെ വൺ ഓഫ് the favourite ആക്ടറായിരുന്നു. പണ്ടൊക്കെ അദ്ദേഹത്തിൻ്റെ ദിവാൻഗി എന്നൊക്കെ പറയുന്ന സിനിമകൾ കണ്ടിട്ട് ഭയങ്കരമായിട്ട് എനിക്ക് അദ്ദേഹത്തിനോട് ആരാധന, അദ്ദേഹം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു നടനായിരുന്നു അദ്ദേഹം. പക്ഷേ റീസെൻ്റായിട്ട് നോക്കുവാണെങ്കിൽ എല്ലാ സിനിമയിലും അദ്ദേഹത്തിന് ഒരേ മുഖഭാവമാണ്. സൽമാൻ ഖാൻ്റെ കാര്യം പറഞ്ഞ പോലെ സിക്കന്ദറിൻ്റെ റിവ്യൂവിൽ ഞാൻ പറഞ്ഞിരുന്നു, സൽമാൻ ഖാൻ്റെ പറയുന്നത് മുഖത്ത് എക്സ്പ്രഷൻ വരുന്നേയില്ല. അതുപോലെയാണ് ഈ ഒരു സിനിമയിലും അദ്ദേഹത്തിൻ്റെ അവസ്ഥയെന്ന് പറയുന്നത്.
എക്സ്പ്രഷൻ എന്ന് പറയുന്ന സാധനം വഴിയേ പോയിട്ടില്ല. എന്താണെന്നറിയാമോ, എപ്പോഴും ഒരുമാതിരി ഒരു വിഷാദ രൂപമാണ്. ഇങ്ങനെ മുഖത്തൊരു ചിരിയില്ല, ഒന്നുമില്ല, ഇങ്ങനെ നിൽക്കും. സിംഗത്തിലായാലും അതുപോലെ, റെയ്ഡിലായാലും അതുപോലെ. ഇതിനിടയ്ക്ക് വേറെ ഒന്ന് രണ്ട് സിനിമകൾ ഇറങ്ങിയിരുന്നു, എല്ലാത്തിലും ഇതുപോലെ. അദ്ദേഹം ചിരിച്ചൊരു സിനിമയിൽ ഞാൻ അടുത്ത കാലത്ത് എങ്ങും കണ്ടിട്ടില്ല. ഒരു സിനിമയിൽ ഞാൻ ദൃശ്യത്തിലായാലും അദ്ദേഹം ചിരിച്ചുള്ള ക്യാരക്ടർ സീൻസ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഒരുപാട് കാലം അദ്ദേഹം ചിരിച്ച് കണ്ടിട്ട് ഒരു സിനിമയിലെങ്കിലും കുറച്ചൊന്ന് ചിരിച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. പിന്നെ സംവിധാനം ചെയ്തിരിക്കുന്നത് രാജ്കുമാർ ഗുപ്തയാണ്. തിരക്കഥ ചെയ്തിരിക്കുന്നത് റിതേഷ് ഷാ, രാജ്കുമാർ ഗുപ്ത, ജയ്ദീപ് യാദവും കരൺ വ്യാസും ചേർന്നിട്ടാണ്. പിന്നെ അജയ് ദേവ്ഗനുണ്ട്, റിതേഷ് ദേശ്മുഖുണ്ട്, വാണി കപൂറാണ് അജയ് ദേവ്ഗൻ്റെ ഭാര്യയായിട്ട് വരുന്നത്. എനിക്കൊന്ന് ഫസ്റ്റിൽ ഇല്യാന ഡിക്രൂസ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ട് വരുന്നത്. ഇതിൽ വാണി കപൂറാണ് ആ ഒരു ക്യാരക്ടറിനെ സ്വിച്ച് ചെയ്ത് വാണി കപൂറാണ് ഇതിൽ നായികയായിട്ട് വരുന്നത്. പുള്ളിക്കാരിക്കും അത്യാവശ്യം ചെറിയ ചെറിയ റോളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പുള്ളിക്കാരിയും കൂടെ ഇൻവോൾവ് ആണ് ഇതിലെ റെയ്ഡിലും കാര്യങ്ങളിലുമൊക്കെ. സുധീർ കെ ചൗധരിയാണ് സിനിമാറ്റോഗ്രാഫി. സന്ദീപ് ഫ്രാൻസിസ് എഡിറ്റ് ചെയ്തിരിക്കുന്നു. മ്യൂസിക് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തിരിക്കുന്ന അമിത് ത്രിവേദിയാണ്. പാട്ട് യോയോ ഹണി സിംഗും റോജ കോഹ്ലിയും സാചേത് പരമ്പരയും വൈറ്റ് നോസ് കളക്റ്റീവ്സും എല്ലാം കൂടെ ചേർന്നിട്ടാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. ഇതിൽ സാചേത് പരമ്പരയൊക്കെ കിടിലമാണ് കേട്ടോ. അവരുടെ ഈ പടത്തിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷേ അവരുടെ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ കിടിലമാണ്. അവരുടെ മറ്റേ ശിവതാണ്ഡവത്തിൻ്റെ പാട്ടൊക്കെ സൂപ്പറാണ്, അന്യായ പാട്ടാണ്. യോയോ ഹണി സിംഗ് ഒന്നും പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സിനിമയാണ്. സിനിമ OTTയിൽ സ്ട്രീം ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നെറ്റ്ഫ്ലിക്സിലാണ് പടം സ്ട്രീം ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് സിനിമ കണ്ടിട്ട് നിങ്ങൾക്ക് സിനിമ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക. അപ്പം എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങൾ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക. അപ്പം മറ്റൊരു സിനിമയുടെ വിശേഷവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.